നമസ്കാരം. നമ്മൾ ഒരാളെ കാണുമ്പോൾ കൈകൂപ്പുന്നു, ചിലപ്പം കാലിൽ തൊട്ട് വന്ദിക്കുന്നു, അല്ലേ? പക്ഷെ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ ഇതിൻ്റെ ഒക്കെ പിന്നിൽ ശരിക്കും എന്താണ്? നമ്മൾ ചെയ്യുന്ന ഈ കാര്യങ്ങളിൽ എത്രത്തോളം ആത്മാർത്ഥതയുണ്ട്? അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഇതിനെക്കുറിച്ചാണ്. ഡി ആർ നായർ അദ്ദേഹത്തിന്റെ Teega dot com എന്ന ബ്ലോഗിൽ എഴുതിയ ബഹുമാനത്തിന്റെ വാസ്തുവിദ്യ എന്നൊരു ലേഖനമുണ്ട്. അതിനെ അടിസ്ഥാനമാക്കിയാണ് നമ്മുടെ ഇന്നത്തെ ഈ ഒരു വിശകലനം. അപ്പോൾ ഈ വിഷയത്തിലേക്ക് നേരെ കടക്കാൻ നമുക്കൊരു ചെറിയ സംഭവത്തിൽ നിന്ന് തുടങ്ങാം. ഒരു വലിയ കമ്പനിയുടെ ചെയർമാൻ പറഞ്ഞൊരു കാര്യമാണ്. കിഡില്ലേ, വേണമെങ്കിൽ എന്റെ കാൽ തൊട്ടോളൂ, പക്ഷേ എന്റെ കാല് വാരാതിരുന്നാൽ മതി. ഇതിലുണ്ടെല്ലാം അല്ലേ? പുറമേ കാണിക്കുന്ന ഈ ബഹുമാനവും ഉള്ളിലിരിക്കുന്ന ആ ഒരു ഉദ്ദേശവും തമ്മിലുള്ള വ്യത്യാസം ഇതിലും നന്നായിട്ട് എങ്ങനെയാ പറയാ? ശരിക്കും നമ്മളെ ഇരുത്തി ചിന്തിപ്പിക്കുന്നൊരു വാചകമാണിത്. അപ്പോ ഇതാണ് ചോദ്യം, എന്തിനാ നമ്മൾ പലപ്പോഴും ഇങ്ങനെ ഓവറായിട്ട് ബഹുമാനം കാണിക്കുന്നത്? ഒരു ഹലോ അല്ലെങ്കിൽ ഒരു നമസ്തേക്ക് മതിയാവില്ലേ? ചിലപ്പോ മറ്റുള്ളവർ എന്ത് വിചാരിക്കുമെന്നുള്ളൊരു പേടി കൊണ്ടാവും, അല്ലെങ്കിൽ സമൂഹത്തിലൊരു വില കിട്ടാൻ വേണ്ടിയാവും. അപ്പോ നമ്മൾ സ്വയം ചോദിക്കേണ്ട ഒരു കാര്യമുണ്ട്, നമ്മൾ ഈ കാണിക്കുന്നതൊക്കെ ശരിക്കും മനസ്സിൽ നിന്നാണോ അതോ വെറുമൊരു പ്രകടനമാണോ? പക്ഷേ ജനത്തെ, പണ്ടത്തെ കാര്യം ഇങ്ങനെയായിരുന്നില്ല. ആർക്ക് എങ്ങനെയൊക്കെ ബഹുമാനം കൊടുക്കണം എന്നതിന് വ്യക്തമായ ചില ചിട്ടകളുണ്ടായിരുന്നു. നമുക്കൊന്ന് നോക്കിയാലോ അതെന്തൊക്കെയായിരുന്നു എന്ന്. നോക്കൂ, ഇത് വളരെ ക്ലിയറായിരുന്നു. മൂന്ന് തട്ടുകൾ. ഒന്നാമത്തത് ബഹുമാനം. ഇത് ആർക്കാ? നമ്മുടെ അച്ഛനമ്മമാർക്ക്, പ്രായമായവർക്ക്, ടീച്ചർമാർക്ക്. അവരുടെ പ്രായത്തിനെയും അറിവിനെയും നമ്മൾ അംഗീകരിക്കുന്നു. സിമ്പിൾ. രണ്ടാമത്തതാണ് ആദരവ്. ഇതെല്ലാവർക്കുമില്ല. നമ്മളെ ശരിക്കും അത്ഭുതപ്പെടുത്തുന്ന ഭയങ്കര ജ്ഞാനമുള്ള ആളുകളോടുള്ള ഒന്നാണ്. അവരുടെ ഉള്ളിലെ ആ വെളിച്ചത്തെ നമ്മൾ നമിക്കുന്നു. പിന്നെ മൂന്നാമത്തത് ആരാധന. അത് അത് ദൈവത്തിന് മാത്രം. കണ്ടോ, ഓരോന്നിനും അതിൻ്റേതായ സ്ഥാനവും അർത്ഥവുമുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് ഇന്നീ മൂന്നും തമ്മിലുള്ള വര എവിടെയാണെന്ന് നമുക്ക് വല്ല പിടിയുണ്ടോ? അതാണിപ്പോഴത്തെ പ്രശ്നം. പണ്ടുണ്ടായിരുന്ന ആ വ്യക്തമായ അതിരുകളൊക്കെ ഇല്ലാണ്ടായി. ബഹുമാനവും ആദരവും ആരാധനയുമെല്ലാം കൂടി ഒരു അവിയൽ പരുവത്തിലായി. അപ്പൊ പിന്നെ അതിൻ്റെയൊക്കെ യഥാർത്ഥ അർത്ഥം എവിടെ പോയി? ഈ ഒരു താരതമ്യം നോക്കിയാൽ മതി. പണ്ട് വ്യക്തമായൊരു ശ്രേണിയുണ്ടായിരുന്നു, ഇന്നോ എല്ലാം അവ്യക്തം. പണ്ട് ആത്മാർത്ഥമായ ഭക്തിയായിരുന്നു, ഇപ്പോ അതൊരു പ്രകടനമായി മാറി. സ്വന്തം ഇഷ്ടത്തിന് ചെയ്തിരുന്ന കാര്യങ്ങൾ ഇന്നൊരു സോഷ്യൽ പ്രഷർ പോലെയായി. ചിന്തിച്ചു നോക്കൂ, ചില ആൾദൈവങ്ങളെ നമ്മൾ ദൈവങ്ങളെപ്പോലെ ആരാധിക്കുന്നത്, അല്ലെങ്കിൽ ചില പൊതുപരിപാടികളിലൊക്കെ നമ്മൾ നിർബന്ധത്തിന് വഴങ്ങി ആരെയൊക്കെയോ ആരാധിക്കുന്നത്, ഇതൊക്കെ അതിന്റെ ഉദാഹരണങ്ങളല്ലേ? അപ്പൊ ശരി, ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇതിനെന്താ ഒരു പരിഹാരം? ഈ അഭിനയത്തിൽ നിന്ന് മാറി എങ്ങനെ നമുക്ക് കുറച്ചുകൂടി ആത്മാർത്ഥമായി പെരുമാറാൻ പറ്റും? ഡി ആർ നായർ അതിനൊരു സിമ്പിൾ ഐഡിയ പറയുന്നുണ്ട്. ഇതാണ് ഐഡിയ. ശരിയായ വ്യക്തിക്ക് ശരിയായ ഭാവം, അത്രയുള്ളൂ. ഓരോരുത്തർക്കും അവരർഹിക്കുന്നതെന്താണോ അത് കൊടുക്കുക. അതിൽ കൂടുതൽ വേണ്ട, കുറവും വേണ്ട. നമ്മൾ എന്ത് ചെയ്താലും അതുള്ളിൽ തട്ടി ചെയ്യുക, മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയാവരുത്. ഈ ഒരു കാര്യം മാത്രം നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. നമ്മുടെ ബന്ധങ്ങളിലെ ഒരുപാട് പ്രശ്നങ്ങൾ ഒഴിവാവും, അല്ലേ?
നമ്മുടെ ഓരോ ഭാവവും ഓരോ വാക്കും ആത്മാർത്ഥമാവുമ്പോൾ അതിനൊരു പ്രത്യേക ശക്തിയുണ്ട്. അത് മനുഷ്യരെ തമ്മിൽ ബന്ധിപ്പിക്കും. ലേഖകൻ ഇതിനെക്കുറിച്ച് വളരെ മനോഹരമായിട്ടൊരു കാര്യം പറയുന്നുണ്ട്. ഒരു പാലം പണിയുന്നത് പോലെയാണത്രേ അത്. എന്താലേ, നമ്മുടെ മനസ്സിൽ തോന്നുന്ന ഒരു കാര്യം അത് നമ്മൾ പ്രവൃത്തിയിലൂടെ കാണിക്കുമ്പോൾ അവിടെ ഒരു പാലം പണിയപ്പെടുകയാണെന്ന്. നമ്മുടെ ഹൃദയവും കൈകളും തമ്മിൽ, ആളുകൾ തമ്മിൽ, നമ്മുടെ ഉള്ളിലുള്ളതും നമ്മൾ പുറമേ കാണിക്കുന്നതും തമ്മിൽ. അങ്ങനെ ആത്മാർത്ഥതയുടെ ഒരു പാലം. അങ്ങനെയുള്ള ബന്ധങ്ങൾക്കെപ്പോഴും ആഴം കൂടും, അല്ലേ? അതിലൊരു സത്യസന്ധതയുണ്ടാകും. അപ്പോൾ നമ്മൾ പറഞ്ഞു നിർത്തുമ്പോൾ നിങ്ങൾക്കായി ഒരു ചോദ്യം ബാക്കി വെക്കുകയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നിങ്ങളുടെ ഓരോ വാക്കും ഓരോ പ്രവൃത്തിയും ഓരോ ബഹുമാന പ്രകടനവും അതൊക്കെ എങ്ങനെയുള്ള പാലങ്ങളാ പണിയുന്നത്? ശരിക്കും ആളുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ആത്മാർത്ഥതയുള്ള പാലങ്ങളാണോ, അതോ വെറും പൊള്ളയായ കാണാൻ മാത്രം ഭംഗിയുള്ള എന്തെങ്കിലുമാണോ? ഒന്ന് ചിന്തിച്ചു നോക്കൂ.